അമ്മ ഒരു ഡേ ഇൻ our life ചെയ്തു.
വൈകിട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം ഇത് കഴിഞ്ഞ്.
യെസ്, എന്റെ പുതിയ പ്രോജക്റ്റ് ഇതൊക്കെ കൊടുക്കട്ടെ, ഇതൊക്കെ കൊടുക്കണ്ടേ? എല്ലാം ഓക്കെ അല്ലേ? എല്ലാം ഓക്കെ അല്ലേ? ബസ് വന്നോ? അയ്യോ, നഖം വെട്ട നഖം, അയ്യോടാ പണിയാണല്ലോ. പിന്നെ ഇവിടെ ഇവനും കാണുന്നില്ലല്ലോ. ആ ഓ ഭാഗ്യം എത്തി.
അപ്പോൾ ഫ്രണ്ട്സ്, രഞ്ജിത്തിൻ്റെ അച്ഛനും അമ്മയും ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവർ കുറേ പലഹാരങ്ങൾ കൊണ്ടുവന്നു. അപ്പോൾ അതിൽ ഈ ഇലയുടെയൊക്കെ ബാക്കി വന്നു. അപ്പം ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അത് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അവിടെ നിന്ന് UK കൊണ്ടുവന്ന നിഞ്ചയുടെ ഈ പ്രഷർ കുക്കറുണ്ട്, അതിൽ പെട്ടെന്ന് നമുക്ക് ചൂടാക്കി എടുക്കാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലായിരുന്നോ എനിക്കൊരു സീരിയലിൻ്റെ വർക്ക് ആയിട്ടുണ്ടെന്ന്. അപ്പോൾ അതിന് സാരിയാണ് അതിലെ കോസ്റ്റ്യൂം. അപ്പോൾ സാരിക്ക് ബ്ലൗസ് പീസ് എടുക്കാൻ പോകണം. ഒരു കൊട്ട, എന്താ പറയുക, ഒരു പെട്ടി നിറയെ സാരികളുമായിട്ടാണ് പോകേണ്ടത് ബ്ലൗസ് പീസ് എടുക്കാനായിട്ട്. അപ്പം ഞാൻ പോവാനായിട്ട് പോത്തീസിലേക്കാണ് ഞാൻ പോവാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
മേക്ക് your own perfume നല്ലതാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. This is my new favourite actually. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പെർഫ്യൂം.
GPay ചെയ്യണേ.
ചക്കു 2 ടോയ്സ് വേണം അല്ലേ? ഓക്കെ, അമ്മ വരുമ്പോൾ കൊണ്ടുവരാം കേട്ടോ. Bye bye. ആ 1 2 ഓക്കേടാ, കാണാം.
ഭാഗ്യം കൊച്ചു കരഞ്ഞില്ല. ഞാൻ വലിയ പെട്ടിയൊക്കെ ആയിട്ടാണ് പോണത്.
അപ്പം നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർ എന്നോട് പലരും പറയാറുണ്ട് ഡ്രൈവിംഗ് പഠിക്കണമെന്ന്. പക്ഷേ എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസൊക്കെ ഉണ്ട്, ഞാൻ ഡ്രൈവ് ചെയ്യാത്തതാണ്. എനിക്കിപ്പം പഴയതുപോലെ അങ്ങനെ ഡ്രൈവ് ചെയ്യാൻ ധൈര്യമില്ല. അപ്പോൾ ഊബർ ഉള്ളതുകൊണ്ട് എനിക്ക് വളരെ സ്വസ്ഥമായിട്ട് എവിടെ വേണമെങ്കിലും എറണാകുളത്ത് പോവാം. അതുകൊണ്ട് ഞാനിപ്പോൾ ഊബറിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചന്ദ്രേനെ പിക്ക് ചെയ്യാനായിട്ടാണ് പോകുന്നത്. രാവിലെ ചന്ദ്ര വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ ചന്ദ്ര ഇങ്ങനെ വിളിക്കും, ഞങ്ങൾ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന് ചുമ്മാ കറങ്ങാൻ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം എന്നാൽ പിന്നെ ഞാനും വരാമെന്ന് പറഞ്ഞ് ആൾ റെഡിയായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ ചന്ദ്രയുടെ വില്ലയിലോട്ട് പോവാണ് പിക്ക് ചെയ്യാനായിട്ട്.
ബാക്കി വെക്കണ്ടേ?
ആ ഒന്ന് ബാക്കി, ആ ഫ്രണ്ടിലേക്ക് തരാം.
അല്ലെ, അതിങ്ങോട്ട് എടുത്തു തന്നാൽ ഫ്രണ്ടിൽ.
വാവേ, ആന്റിയുടെ ചക്കര ഇങ്ങോട്ട് കയറിക്കോ, ഞാൻ അപ്പുറം പെട്ടി ഒന്ന് മാറ്റിയിട്ട് വരാം.
ആ,
ഓ ചക്കര വെയിലുണ്ടോ, വേഗം കയറ്, വേഗം കയറ്. ഞാൻ അടയ്ക്കാം, ഞാൻ അടയ്ക്കാം.
അത് കുഴപ്പമില്ലടാ, കേറിക്കോ.
ഓ ചക്കരക്കുട്ടാ, ടാറ്റ പോവാണല്ലോ നമ്മള്, ടാറ്റ പോവാണല്ലോ. കുളിച്ച് കുട്ടപ്പനായല്ലോ.
ഇത് തല വേർത്തതാടാ.
വേർത്താണോ?
ആ, അവന് ഭയങ്കരമായിട്ട് തല. ആ,
അയ്യോ ചേട്ടനില്ല, ചേട്ടനെ അമ്മ ആന്റി പറ്റിച്ചു. ടാറ്റ പോവാണേ.
തേറ്റാന്നാ വിളിക്കുന്നേ.
ഓ ചേട്ടാന്നാണോ പറയുന്നത്?
ആ, ബാക്കി എല്ലാരും ടേട്ടന്മാര്. അങ്കിള് ആന്റി ഒന്നും അങ്ങനെ വന്നേ.
ടേട്ടാ ടേട്ട.
ആന്റി പിന്നെയും അറിയാം. ആ ചേട്ടാ,
ചേട്ടാ, അയ്യോ ചേട്ടാ ബിസി ഡ്രൈവിങ്.
ചേട്ടാ ഡ്രൈവിങ്.
ഒച്ചടാ അവര് കളിക്കണ ചക്കരക്കുട്ട.
ആ ചേട്ടാ,
ചേട്ടാ തീരട്ടെ, എന്നിട്ട് നമുക്ക് അടുത്തെടുക്കാം.
നമുക്ക് ഓരോന്നായിട്ട് കുടിച്ചു തീർക്കാം.
അച്ചടാ, ഇടയ്ക്ക് പാല് കുടിക്കണ ഇടയ്ക്ക് എനിക്ക് ഹൈഫൈ ഒക്കെ തന്നു.
ആ, അത് അവന്റെ കയ്യിൽ എന്തെങ്കിലും ഒന്ന് വേണം.
അതാണ്.
ഹലോ, ഇതാരാ? ജയിൽ പുള്ളിയാ?
ഓക്കെ, ബാക്കി നമുക്ക് പ്ലെയിൻ എടുക്കാം. ഞാൻ ദേ വന്നേ. ഓടിപ്പോയല്ലേ? ഇവിടെ വലിയ തിരക്കില്ലാത്തോണ്ട് താഴെ വിടാലോ, കുഴപ്പമില്ല.
ആ, കുറച്ചേരം അവിടെ കറക്കിക്കൊണ്ടിരുന്നു.
കൊള്ളാലേ ഈ സാരി. എന്താണ് ബില്ല് വന്നോ? ഈശ്വര നോക്കണ്ട. നല്ല എടാ, ഇത് നല്ലല്ലേ എടാ ഈ സാരി? നല്ലതല്ലേ? എനിക്ക് അത്യാവശ്യം എവിടെയെങ്കിലും ഒക്കെ പോകുമ്പോൾ എടുക്കാനും. അതോ പീച്ച് വേണോ? പീച്ചാണോ?
ഇത് നല്ല
പീച്ച് മതിയല്ലേ? ഇത് കൊള്ളാം. ബ്ലൗസ് ഇതല്ലേ? ബ്ലൗസ് ഓക്കെ, ഇത് മതി. ചക്കര ക്ഷീണിച്ചു പോയടാ.
ഞാനാ ശീലിച്ച ചക്കര.
കൊള്ളാല്ലേ? നല്ല യെല്ലോ കളർ.
അവന് ഇഷ്ടായി, അവനെടുത്ത് കയ്യിൽ വെച്ചോ.
ഇപ്പോഴേ നല്ല തീരുമാനിച്ചു.
ഇപ്പൊ സ്റ്റോക്കില്ല. ഇല്ല ഇല്ല, ഇതിലും കുറച്ചും കൂടി
ഫ്രഷ് പ്രോഡക്റ്റ് ഒന്ന് കാണിച്ചു.
എന്താണ് വാവേ, എല്ലാം ശ്രദ്ധയോടെ നോക്കണ്ട കേട്ടോ.
ഷെയ്ഡ് അനുസരിച്ച് ഇത് ചേഞ്ച് ആയിക്കോളും.
ഓക്കെ
ഓവർ വൈറ്റ് ആയിട്ട് നിൽക്കത്തില്ല, കറക്റ്റ് ആയിട്ട് സെറ്റ് ആയിട്ടിരിക്കും.
ഓക്കെ. അപ്പൊ ഇത് നമുക്ക് കോമ്പാക്ട് പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന.
ആ കോമ്പാക്ട് ആയിട്ട് മാമിന് യൂസ് ചെയ്യാം, നോർമൽ ആയിട്ട് മാമിന് യൂസ് ചെയ്യാം.
ആ, ഓക്കെ. അത് ഒരു പക്ഷേ ഈ പറയുന്ന പോലെ റെഗുലർ
ഞങ്ങൾ പോത്തീസിലെ ഷോപ്പിംഗ് കഴിഞ്ഞു. ഇപ്പോ ലഞ്ച് കഴിക്കാനായിട്ട് ഇവിടെ ഗ്രാൻഡിൽ വന്നേക്കാണ്. ആ പപ്പടം ഇഷ്ടായോ? അച്ചടാ, കുറച്ച് കഴിച്ചോ അവിടെ കേട്ടോ.
അതൊന്നും കഴിക്കണ്ടേ മമ്മ? വയറ് വലിക്കും. ഇല്ല, അപ്പുറത്ത് വെച്ചോടാം.
Chicken fried rice, chicken 65, ഇതെന്തായിരുന്നു? Butter chicken. മാവ ഇത് കഴിക്കണ്ടോ? കുറച്ച് വലുതാവട്ടെ കേട്ടോ, അട്ട് കഴിക്കാട്ടോ. സൂപ്പ് കൊടുത്തു നോക്കി, കഴിച്ചു നോക്കിയാ. യമ്മി യമ്മിയാണോ?
കേറി.
യമ്മിയാണോ? അച്ചടാ, ടൊമാറ്റോ സൂപ്പ് കഴിക്കണോ മാവ? യമ്മി. ആ ബിബ് മേടിക്കായിരുന്നു. കൂടെ തരും ആന്റിക്ക്.
ഇതിന് നമ്മൾ കഴിക്കുന്ന കണ്ടിട്ട് അതൊന്ന് എന്തെങ്കിലും നോക്കാം, അതെന്തെങ്കിലും നോക്കാം.
ഏ ആന്റിക്ക് ആന്റിക്ക്
ആ, തിരിച്ചു വന്നിട്ട് ആ
മിന്റ് ലൈം. പാകത്തിന് മധുരേ ഉള്ളൂ. കൊള്ളാം. ഞാൻ കഴിച്ച് പകുതിയായി. ഇവിടെ ഒരാൾ ഒന്നും ആയിട്ടില്ല.
ഒന്നായിട്ട് സൂപ്പ് വരെ കുടിച്ചിട്ടില്ല.
ഹായ്, സേ ഹായ്. ഹായ് പറ എല്ലാരോടും. പറയൂല? ഹായ്. ഇതാരാ? ഞങ്ങളല്ലേ അവിടെ? ആ, ഇത് എന്ത് ടോയാ വാവേ? ആ നല്ല ടോയ് ആണല്ലോ. ട്രക്കാണല്ലോ. ട്രക്ക്, നമുക്ക് ട്രക്ക് ഡ്രൈവ് ചെയ്ത് പോവാ അല്ലേ? എങ്ങനെയുണ്ട് ഫുഡ്? നല്ല വിശന്നു പോയി പക്ഷെ, അതുകൊണ്ട്.
അതെ.
ഇതിലാരൊക്കെയാണ് ബേബി? ബേബിയുടെ ആന്റി മതിയോ? ബേബി അവിടെ ആരാ? ഓ അവിടെ ആരാ? എവിടെ മമ്മ? എവിടെ? മമ്മ എവിടെ? ഇത് മമ്മയാണോ? ആ, ഇതിന്റെ പാതി പൈസ അപ്പ തന്നെ അക്കൗണ്ടിലേക്ക് ഇടണമെന്നും പറഞ്ഞ് ഒരാൾ നിർബന്ധം പിടിച്ച്.
അല്ല, അത് എന്താണെന്നറിയോ, ഞങ്ങളിപ്പോ ചെന്നൈയിലാണെങ്കിലും ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം പുറത്ത് പോകുമ്പോഴും we always share.
Okay,
കാരണം അത് നമുക്ക് ഗിൽറ്റ് ഫ്രീ ആയിട്ട് എപ്പോഴും പോകാൻ പറ്റും.
അതെ അതെ, thank you.
ആ, അതുകൊണ്ടാ
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് നമുക്ക്
ഇടയ്ക്കിടയ്ക്ക് പോവാം.
ഓക്കെ, അപ്പോ ഇന്ന് നമ്മള് ഒരു കറക്കം കറങ്ങിട്ട് വന്നിരിക്കുക അല്ലെ നിയ?
അതെ
ഫൈനലി നമ്മളിങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് ഒരു ഹാഫ് ഡേ എങ്കിലും പുറത്തുപോയി.
അതെ, ഞങ്ങൾ ഒത്തിരി നാളായിട്ട് ആഗ്രഹിച്ചിരുന്നതാണ് ഇതുപോലെയൊക്കെ കറങ്ങാൻ പോണെന്ന്. അങ്ങനെ നമ്മൾ കണ്ട സ്വപ്നങ്ങളൊക്കെ ഇപ്പൊ ചന്ദ്ര പറയായിരുന്നു, അതൊക്കെ ചെറുതായിട്ടാണെങ്കിലും റിയാലിറ്റിയിലോട്ട് വന്നു.
റിയാലിറ്റിയിലോട്ട്.
അപ്പൊ അങ്ങനെ ഞങ്ങക്ക് കറങ്ങാനൊക്കെ പോകാൻ പറ്റി. ഇനി എന്ന് കാണുമെന്ന് ദൈവത്തിനറിയാം.
ആ, ഇനിയിപ്പോ കാണും.
ചന്ദ്രയ്ക്ക് ഇപ്പൊ തെലുങ്ക് സീരിയൽ ചന്ദ്ര ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഹൈദരാബാദിലാണ് ഒരു 8 to 10 days. അപ്പോ വരുമ്പോഴൊക്കെ വിളിക്കടാ, നമുക്ക് കാണാം.
അതെ അതെ, തീർച്ചയായിട്ടും. പിന്നെ അടുത്താണ്, ഞങ്ങൾ അടുത്താണ് ആക്ച്വലി.
അതെ, ഞങ്ങൾ ഇവിടുന്ന് ചന്ദ്രയുടെ വീട്ടിൽ നിന്ന് നമുക്ക് 2 കിലോമീറ്റേഴ്സ് ഉള്ളു. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വിചാരിക്കുമ്പോ കാണാൻ പറ്റുന്നത്.
അതെ അതെ.
അപ്പോ എനിവേസ് ഗൈസ്, ഇനിയിപ്പോ ചന്ദ്രനെ ഞാനിവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് തിരിച്ച് നമ്മുടെ ഫ്ലാറ്റിലേക്ക് പോകുന്നു.
ആ, അവിടെ.
ഓക്കേടാ എന്നാ.
ഓക്കേ,
അപ്പൊ അപ്പയോടും അമ്മയോടും അന്വേഷിച്ചും പറ, ഞാൻ പിന്നെ ഒരു ദിവസം ഇറങ്ങാം കേട്ടോ.
പറയാം. ശരി ശരി.
ഓക്കേടാ, bye bye. I am baby, bye bye. ആ
ആന്റി.
അമ്മ ബൈഡാ.
ബൈ നിയ.
ആ ബൈ. അയ്യോ, ഇനി എവിടെയും കിടന്ന് ഉറങ്ങിയാ മതി. രക്ഷയില്ല, വയറ് നിറഞ്ഞു, വയറും നിറഞ്ഞിട്ടാന്ന് തോന്നുന്നു, ഭയങ്കര ഉറക്കം വന്നു. എവിടെയെങ്കിലും കിടന്നുറങ്ങിയാ മതി. കൂട്ടാ, എന്താ അമ്മ വാങ്ങിച്ചേക്കണേ നോക്കിയേ.
3,
ടോയ്, എന്ത് ടോയാ നോക്ക്, എല്ലാരും കാണിച്ചു കൊടുത്ത്.
3.
എന്തുവാ അത്? ക്ലേ ആണോ?
Book.
ഓ ദേ അതിലൊരു ഡ്രസ് ഉണ്ട്.
I'm a great book.
അത് ആരാ ചക്കുന് വാങ്ങിച്ചു തന്നേന്ന് അറിയാമോ?
Chuck dress.
ചക്കുന് ദേ പുതിയ ഡ്രസ്സ് ചന്ദ്രാൻറ്റി വാങ്ങിച്ചു തന്നാ. ഇഷ്ടായോ? Did you like it? ഇങ്ങോട്ട് നോക്ക്, ഡ്രസ്സ് നോക്ക്.
I'm a book.
ആ ബുക്കിലാണ് അവന്റെ കണ്ണ്. ദേ ഇത് നോക്കി, ഇതെന്താ എഴുതിയേക്കണേന്നറിയോ? Mom super hero. Ayan baby ചക്കുവിനെ അന്വേഷിച്ചു എന്ന് പറയാൻ പറഞ്ഞു.
M M A E
ABCD. ആ
A L Apple B O P A J B dog.
very good Chakku, very good. Chakku എന്താ കഴിക്കണേ?
Cashew.
Cashew ആണല്ലേ?
Cashew and cabbage.
Carrot halwa അല്ലേ? One more spoon. ഇതാരാ ഉണ്ടാക്കിക്കൊണ്ട് വന്നേ? അമ്മൂമ്മയാണ് ഉണ്ടാക്കിക്കൊണ്ട് വന്നത് അല്ലേ?
I think Mama.
ആ അച്ചാച്ചയും അമ്മൂമ്മയും കൂടിയാണ് വന്നത്. One more spoon. അമ്മൂമ്മ കാണട്ടെ, അമ്മൂമ്മയ്ക്ക് സന്തോഷമായിക്കോളും.